ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും സബൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ രാത്രിക്കത്തെ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടൊന്ന്. അപ്പോൾ നമ്മൾ രാവിലെ ദോശ ചെയ്യുന്നു കേട്ടോ രാവിലെ. അപ്പോൾ അതിന്റെ കുറച്ച് നമ്മളെ ദോശമാവ് കുറച്ച് ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ അതിക്ക് വേണ്ടിയുള്ളൊരു ചമ്മന്തിയാണ്, തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കുകയാണ്. അപ്പോൾ നമ്മളെ ദോശമാവ് ഇന്നൊരു വെറൈറ്റി രീതിയിലൊന്ന് ഉണ്ടാക്കാൻ പോകട്ടോ. അപ്പോൾ ഈ തമിഴ്നാട് സ്റ്റൈലിലൊരു പണിയാരം കേട്ടോ. അപ്പോൾ ഈ തമിഴ്നാട് ഭാഗത്തൊക്കെ കിട്ടുന്നൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയെന്ന് വെച്ചാൽ നമ്മളെ ദോശമാവ്ക്ക് കുറച്ച് കടുക് പൊട്ടിക്കുക, കറിവേപ്പിലയും ഉള്ളിയൊക്കെ ഇട്ടിട്ട് മാവ്ക്ക് ഇടൂലേ, എന്നിട്ട് നമ്മൾ ഉണ്ണിയപ്പച്ചട്ടിയിൽ അങ്ങോട്ട് ഒഴിച്ചിട്ട് അങ്ങനെ ഒരു സംഭവം കേട്ടോ. അപ്പോൾ തമിഴ്നാടൊക്കെ അത് പിന്നെ പണിയാരെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് ഞാൻ കഴിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറയണത്. അപ്പോൾ എന്തായാലും ഇതാ കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ചിട്ട് കുറച്ച് കടുകും കറിവേപ്പിലയും ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളെ കൂട്ടുകാരത്തിന്റെ വീട്ടിൽ പോയി വന്നപ്പോൾ കുറച്ച് കറിവേപ്പിലയും മുരിങ്ങയും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന്റെ മുന്നിട്ടൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഞാൻ എന്റെ കൂട്ടുകാരത്തിന്റെ വീട്ടിൽ പോവുകയാണ് പറഞ്ഞില്ലേ. അപ്പോൾ അവിടെ പോയപ്പോൾ ദാ കുറച്ച് കറിവേപ്പിലയും മുരിങ്ങയൊക്കെ കൊണ്ടുവന്നു കേട്ടോ. അവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഞാൻ എപ്പോൾ പോവുകയാണെങ്കിലും ആ സാധനങ്ങൾ കൊണ്ടുവരും കേട്ടോ. എന്റെ ഇവിടെ തറവാട്ടിലുള്ള കറിവേപ്പില തൈ അവിടുന്ന് കൊണ്ടുവന്നതാട്ടോ. അപ്പോൾ അവൾ തന്നതായിരുന്നു. അപ്പം ഇനിയിപ്പോൾ മുരിങ്ങാന്റെ കൊമ്പ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം വെട്ടിക്കണ്. അന്ന് വെട്ടിയപ്പോൾ അവൾ കുറേ എന്നെ വിളിച്ചു കേട്ടോ. അപ്പം അന്നൊന്നും എനിക്ക് പോകാൻ സമയം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കൊമ്പ് മുരിങ്ങയുടെ കൊമ്പൊന്നും മൂത്തിട്ടില്ല, അതുകൊണ്ട് വെട്ടാൻ പറ്റില്ല. അപ്പം ഇനി വെട്ടുമ്പോഴേ തരുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ്ടില്ലേ, ഇതുപോലെ നമ്മളെ ദോശമാവ്ക്ക് കടുകും കറിവേപ്പിലൊക്കെ ഒന്ന് പൊട്ടിച്ചിട്ട് ഇടുക കേട്ടോ. ഇനി ഇതൊക്കെ നമ്മൾ ഒരു വലിയ ഉള്ളി ഉണ്ടല്ലോ, അതൊന്ന് മുറിച്ചിടുക ചെയ്യുക. അപ്പോൾ ഇതിങ്ങനെ ഉണ്ടാക്കി കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് കഴിച്ച് നോക്കൊണ്ട്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ അതിവിടെ. അപ്പോൾ എന്തായാലും ഞാനിതാ ഒരു ഉള്ളി എടുത്തിട്ടുണ്ട്, അതൊന്ന് കട്ട് ചെയ്തിട്ട് അതിക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിന് നമ്മൾ തക്കാളി ചട്നിയും പിന്നെ അതുപോലെ തേങ്ങാ ചട്നിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ തക്കാളി ചട്നിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. നമ്മൾ തേങ്ങയും മുളക് പൊടിയും അതുപോലെ വെളുത്തുള്ളി ഇതൊക്കെ ഇട്ടിട്ടൊരു ചമ്മന്തിയായിട്ട് ഉണ്ടാക്കിക്കണത്. നല്ല ഗാർലിക് ചമ്മന്തി ഇല്ലേ, ആ സംഭവമായിട്ട് ഉണ്ടാക്കിക്കണത്. അത് നല്ല രസമാണ്. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് അങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് അതിന് ശേഷം കേട്ടോ നമ്മളിതിങ്ങനെ അടുക്കളയ്ക്ക് ഇറങ്ങിയിരിക്കണത്. അപ്പോൾ ഇതാ ചോറ്, കുറച്ച് ചോറ് വെക്കണം കേട്ടോ. അപ്പോൾ രാത്രി ഇവിടെ ചോറ് തന്നെ, അധികം ചോറ് തന്നെയാണ് കേട്ടോ. ഒരുപാടൊന്നും ആരും അധികം ടിഫിൻ കഴിക്കണവരൊന്നുമില്ല. എന്ത് കിട്ടിയാലും പിന്നെ ചോറായാൽ അത്ര ഇഷ്ടമാണ് കേട്ടോ മക്കൾക്കൊക്കെ. അപ്പോൾ അതാ നമ്മളെ നല്ല പണിയാരം ഉണ്ടാക്കാം കേട്ടോ. നമ്മളെ ഉണ്ണിയപ്പച്ചട്ടി ഇതാ വെച്ചിരിക്കണ്. ഒരുപാട് എണ്ണന്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒന്ന് ആ കുഴിക്ക് ലേശം ഒന്ന് ഒറ്റിച്ച് കൊടുത്താൽ മതി, അത്ര പണിയുള്ളൂ കേട്ടോ. ഒരുപാട് എണ്ണയിൽ നമ്മൾ ഉണ്ണിയപ്പം ചൂടുന്ന ആ രീതിയിലേക്കൊന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ നമ്മളിനി ഉണ്ണിയപ്പ കുഴിക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നല്ലൊരു ടേസ്റ്റാണ്, വെറുതെ കഴിക്കാനും രസമാണ് കേട്ടോ അത്. അപ്പോൾ ഇതാ അതങ്ങോട്ട് ആവട്ടെ. പിന്നെ ഇതിപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് വെച്ച കുറച്ച് ചിക്കൻ കറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ചൂടാക്കി വെക്കുകയാണ്. അപ്പോൾ രാത്രിക്കൊക്കെ ഇതൊക്കെ തന്നെയാണ് കേട്ടോ കൂട്ടാൻ. പിന്നെ നമ്മൾ മുരിങ്ങ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. മുരിങ്ങ താളിക്കണം. അത് കുറച്ച് ഞാൻ ഊരിയിട്ടില്ല കേട്ടോ. ഒന്ന് ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് വേണം, <laughs> റെഡിയാക്കിയിട്ട് വേണം നമുക്ക് മുരിങ്ങയൊക്കെ ഒന്ന് ഊരിയെടുക്കാൻ കേട്ടോ. അപ്പോൾ അതാ അതവിടെ കിടന്നൊന്ന് ചൂടായി കിട്ടട്ടെ. അപ്പോൾ അതിന് ഇതാ നമ്മളെ പണിയാരം സൂപ്പറായിട്ട് കേട്ടോ ഒരു ഭാഗം വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്നും ഇങ്ങനെ മറിച്ചിട്ട് കൊടുത്താൽ ഈ കളറ് കാണുമ്പോൾ തന്നെ നല്ല രസമായിട്ട് കാണാൻ തന്നെ. അപ്പോൾ ഇതൊന്നും കൂടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മറിച്ചിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ദോശമാവ് ആയതുകൊണ്ട് കുറേ ടൈമൊന്നും പിടിക്കൂല കേട്ടോ, പെട്ടെന്ന് തന്നെ അത് വെന്ത് കിട്ടും. അപ്പോൾ അതാ അങ്ങനെ നമ്മൾ ഒരു പാത്രത്തിൽ ആദ്യത്തെ അങ്ങോട്ട് ആയി കിട്ടിയിരിക്കണു. ഇനി എല്ലാതും നമുക്കതുപോലെ അങ്ങോട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ പണിയാരമൊക്കെ എല്ലാതും ഞാൻ ഇവിടെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ് കേട്ടോ, കാണാനും രസമാണ്, കഴിക്കാനും നല്ല രസമാണ്. അത് കണ്ട് നല്ല ഉണ്ട ബോൾ പോലെ നല്ല സോഫ്റ്റ് ആയിട്ടാണ് തന്നെയാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് വെറുതെ ഇങ്ങനെ കഴിക്കാനും ആ കടുകിന്റെയും കറിവേപ്പിലയും ഉള്ളിയൊക്കെ ഇട്ടതിന്റെ നല്ലൊരു മണമാണ് കേട്ടോ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇനിയിപ്പോൾ ചോറ് അയക്കണം കേട്ടോ, ചോറ് ഊറ്റണം. അപ്പോൾ നമ്മളെ കാക്കു ഇതാ വന്നിക്കണ്. അപ്പോൾ പാല് കൊണ്ടുവന്നിക്കണ് കേട്ടോ. അപ്പോൾ വന്നാൽ ഒരു ചായ വേണം കേട്ടോ. അപ്പോൾ പാല് കൊണ്ടു നിൽക്കണം. അപ്പോൾ ഇനി ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കി കൊടുക്കണം. ആ ഗ്യാപ്പിൽ ഞമ്മക്കും <laughs> ചായ കുടിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ നമ്മളെ ചോറ് കുറച്ച് ചോറ് അങ്ങോട്ട് റെഡി ആയിക്കണം കേട്ടോ. അപ്പോൾ ഇനി ഞാനിതൊന്ന് ഊറ്റിയെടുക്കട്ടെ. അപ്പോഴത്തേനും ഞമ്മക്ക് ഇത് എന്താ ഇപ്പോൾ പാല് ഒന്ന് കുറച്ച് ഒഴിച്ചിട്ട് അതിൽ ചായ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. ഒരുപാടൊന്നും പിന്നെ വെക്കണില്ല കേട്ടോ. ഒരു ഗ്ലാസ്സോ രണ്ട് ഗ്ലാസ്സോ. പിന്നെ ബാക്കി പാല് ഞാൻ രാവിലേക്കൊക്കെ അങ്ങനെ തിളപ്പിച്ച് വെക്കാറാട്ടോ. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജില്ലാത്തതുകൊണ്ട് പിന്നെ പാല് ഇങ്ങനെ വെക്കാനും പറ്റില്ലല്ലോ, കേട് വരില്ല. അപ്പോൾ എന്തായാലും തിളപ്പിച്ച് അങ്ങോട്ട് വെച്ചാൽ രാവിലേക്കൊക്കെ ഒരു കേടും വരില്ല. അപ്പോൾ എന്തായാലും ഇതാ ചായക്ക് ഞാൻ ഇവിടെ മാറ്റി വെച്ചേക്കണ്. ഇനിയിപ്പോൾ മുരിങ്ങയൊക്കെ ഞാൻ ആ ഗ്യാപ്പിൽ പോയിട്ട് കുറച്ച് ഊരിക്കണം കേട്ടോ. നമുക്ക് ഇപ്പൊക്കെ ആവശ്യത്തിന് മാത്രം കുറച്ച് ഇതാ ഊരിയെടുത്തേക്കണ്. നല്ല മുരിങ്ങ കേട്ടോ, നല്ല ടേസ്റ്റുള്ള മുരിങ്ങയാണ് അവിടുത്തെ. ഒരു ചുവപ്പ് തണ്ടാട്ടോ ആ മുരിങ്ങേന്റെ, നല്ല മണമാണ്, താളിക്കാൻ പറ്റിയ മുരിങ്ങയാണ് കേട്ടോ. അപ്പോൾ അത് അതിന്റെ ഇടയിൽ കൂടി നമ്മൾ പാല് തിളച്ചിക്കണ്. അപ്പോൾ എന്തായാലും കുറച്ച് പൊടി അങ്ങോട്ട് ഇടട്ടെ കേട്ടോ. അപ്പോൾ ചായക്ക് ഇങ്ങനെ കാത്തിക്കാണ് കേട്ടോ, ആയില്ലേന്ന് ചോദിച്ചു കേട്ടോ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇതാ ചായപ്പൊടി ഇട്ടിട്ട് ഒന്ന് ചായപ്പൊടിയൊക്കെ ഒന്ന് ഇറങ്ങി വരട്ടെ കേട്ടോ. ചായപ്പൊടി ഇട്ടാൽ കുറച്ച് നേരം ഒന്ന് തിളപ്പിക്കണം കേട്ടോ. അപ്പോൾ ആ ചായന്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ, ആ പൊടിയൊക്കെ ഇറങ്ങി നല്ല സെറ്റ് ആവുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് വാടട്ടെ കേട്ടോ. വാടി വരുമ്പോഴത്തേന് ഇതാ ചായ റെഡിയായി. അങ്ങനെ ചായയൊക്കെ നമ്മളിതാ അരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ടും മൂന്നും രണ്ട് കൈയൊന്നും നമുക്ക് <laughs> മതിയാവില്ല അല്ലേ, നാല് കൈ വേണമല്ലേ. അപ്പോൾ എന്തായാലും നമ്മൾ കാക്കു വന്നപ്പോൾ നല്ല പഴത്തിന്റെ ചിപ്സും കൊണ്ടു നിൽക്കണം കേട്ടോ. അപ്പോൾ അതാ ചായ ഒരു ഗ്ലാസ് <laughs> ചായ ഒന്നല്ല കേട്ടോ, 2-3 ഗ്ലാസ് ചായ ആയിക്കണു, വെച്ചപ്പോൾ ഏറിയതാട്ടോ. അപ്പോൾ എന്തായാലും നല്ല മഴയൊക്കെ അല്ലേ, രാത്രിയൊക്കെ ഇപ്പോൾ തണുപ്പൊക്കെ അല്ലേ. അപ്പോൾ എന്തായാലും ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു രസമല്ലേ അല്ലേ. അപ്പോൾ അതാ നമ്മളെ കഞ്ഞിൻ്റെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിരുന്നു കേട്ടോ. ഞാൻ ഉള്ളി വാടിയപ്പോൾ അയിക്കപ്പം അതൊക്കെ ഇട്ട് മുരിങ്ങയൊക്കെ ഇട്ട് കൊടുത്ത് അതവിടെ അതൊക്കെ ഒന്ന് സെറ്റായി വരട്ടെ കേട്ടോ. അപ്പോൾ പണിയാൾ പറഞ്ഞാൽ മുരിങ്ങ താളിപ്പും ചിക്കൻ ചൂടാക്കി വെക്കലും നമ്മളെ പണിയാരുണ്ടാക്കുകയൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ ഇരുന്ന് ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ചിപ്സും ഉണ്ട്. അപ്പോൾ ബാക്കിയുള്ള മുരിങ്ങയും കൂടെ അവിടെ ഊരാൻ വേണ്ടിയിട്ടാണ് ഇരുന്നത്. അപ്പോൾ നമ്മളെ മോനിങ്ങനെ ജിമ്മിൻ്റെ ഒക്കെ സംഭവങ്ങളൊക്കെ കാട്ടിത്തരികയാണ്. എന്നോട് ഇങ്ങനെ ചോദിച്ചു, മകൻ മസിലുണ്ടോ എന്നൊക്കെ ചോദിച്ചു. എൻ്റെ മസിലൊക്കെ കഴിഞ്ഞു, നിങ്ങൾക്ക് മസിലുണ്ടായിക്കോട്ടെ പറഞ്ഞിട്ട് അങ്ങനെ ഓരോന്ന് പറയണം. അപ്പോൾ നമ്മുടെ കാക്ക അവിടെ അതവിടെ ഇരുന്ന് അങ്ങനെ ചായയും കുടിക്കുന്നുണ്ട്, ഫോണും കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ നമ്മളെ മറ്റേ ദിലീപിൻ്റെ സിനിമത്തെ പോലെയാണ് കേട്ടോ, ചെറുക്കൻ്റെ വീട്ടിലത്തെ പരിപാടി പറഞ്ഞിട്ട് ഇന്നസെൻറ്റ് ചെയ്യുന്ന പോലെയൊക്കെ ഓരോന്ന് ചെയ്ത് കാട്ടിക്കൂട്ടി പോയി. അങ്ങനെ അതാ മക്കളും നമ്മളെ പുതിയാപ്പിള അവർക്കൊക്കെ ചോറ് കൊടുത്ത് പിന്നെ അതാ ബാക്കിയുള്ള മുരിങ്ങയും കൂടെ ഊരി വെച്ചു, പാലും തിളപ്പിച്ച് വെച്ചു കേട്ടോ. അങ്ങനെ അവരൊക്കെ ചോറൊക്കെ തിന്നതാ ഒക്കെ ഓരോരോ ഭാഗത്ത് പോയി കിടക്കുന്നുണ്ട്. ഒക്കെ ഫോൺ തന്നെയാണ് കേട്ടോ. ഫോണില്ലാതെ ഒരു പരിപാടി ഇല്ലല്ലോ ഇപ്പോഴത്തെ പെരകളിലല്ലേ. ആരോടും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാനോ അതിനൊന്നും ആർക്കും ഒഴിവുണ്ടാവില്ല കേട്ടോ. അപ്പം ഞമ്മക്ക് പിന്നെ എല്ലാത്തിനും നമുക്ക് മിണ്ടാനായിട്ട് ഒഴിവും കിട്ടൂല കേട്ടോ. ഓരോ പണിയല്ലേ, രാത്രി ആയാലും പണിയാണ്, രാവിലെ ആയാലും ഉച്ച ആയാലും കുറച്ച് ആ ഉറങ്ങണ ടൈം മാത്രമേ നമുക്ക് റെസ്റ്റ് ഉണ്ടാവുള്ളൂ അല്ലേ. അങ്ങനെ ഇതാ നമ്മൾ ചോറ് തീറ്റയും അവരൊക്കെ അങ്ങോട്ട് ശരിയാക്കി വിട്ടാൽ പിന്നെ അവരെ നോക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം നമ്മൾ ഇതാട്ടോ, നമ്മൾ പിന്നെ ചോറ് കഴിച്ച പാത്രങ്ങളും അതുപോലെ കൂട്ടാനൊക്കെ നമ്മൾ അപ്പൊക്കെ ഒഴിച്ച് വേറെ പാത്രത്തേക്ക് മാറ്റി. വലിയ പാത്രത്തിലൊക്കെ ഒരു കുറച്ചിങ്ങനെ കിടക്കുമ്പോൾ ഒരു ഗതികേടല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് മാറ്റി വെച്ച് പാത്രങ്ങളൊക്കെ നല്ല വൃത്തിയായി കഴുകിയിട്ട് അടുക്കളയൊക്കെ ഒന്ന് ക്ലീനാക്കി വെച്ചിട്ട് തന്നെ നമുക്ക് കിടന്നുറങ്ങുമ്പോൾ രാവിലെയൊക്കെ നീക്കുമ്പോൾ നല്ലൊരു സമാധാനമാണ് കേട്ടോ. അപ്പോൾ അതെന്തായാലും നമ്മൾ പാല് തിളപ്പിച്ച് ഇനിയിപ്പോൾ ഇതിലൊരു കുറച്ച് ചിക്കൻ ഉണ്ട് കേട്ടോ, ചിക്കൻ കറി ഉണ്ട്. അപ്പോൾ അതൊന്ന് ഞാനിതിൽ മാറ്റിയേക്കട്ടെ. അപ്പോൾ ഇനി രാവിലേക്കൊക്കെ നമുക്ക് പിന്നെ കടിക്ക് കറി ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതൊന്ന് ചൂടാക്കി വെച്ചാൽ രാവിലെ കടി ഉണ്ടാക്കുമ്പോൾ അതിക്കുള്ള കറിയായിട്ടോ. അങ്ങനെ പാത്രങ്ങളും ഇതാ എല്ലാതും നമ്മൾ കഴുകി വെക്കുകയാണ്. നമുക്ക് പിന്നെ എപ്പോഴും അടുക്കളയിൽ നിന്ന് വിട്ടുമാറാൻ പറ്റൂലല്ലോ, നമ്മളെ ജീവിതം തന്നെ അടുക്കളയിലല്ലേ അല്ലേ. അപ്പോൾ എന്തായാലും ഇതാ മുരിങ്ങക്കറിയും കുറച്ച് ബാക്കിയുണ്ട്. ഇനിയിപ്പോൾ എല്ലാവരും ചോറ് തിന്നിട്ടോ, ഞാനെന്തായാലും കുറച്ച് ചോറ് തിന്നട്ടെ. ഞാൻ ചോറ് കഴിക്കണില്ലാന്ന് വിചാരിച്ചാട്ടോ. അപ്പോൾ പിന്നെ മുരിങ്ങ താളിപ്പ് കണ്ടപ്പോൾ ഒരു പൂതിട്ടോ, മുരിങ്ങ താളിപ്പും ചിക്കനും ഉണ്ടായപ്പോൾ ചോറ് കഴിക്കാനൊരു പൂതി. അപ്പോൾ എന്തായാലും ഞാനൊരു കുറച്ച് എടുത്തിട്ട് കഴിക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഇരുന്ന് കഴിക്കുമ്പോൾ നമ്മളെ കാക്കു പറയുന്നുണ്ട്, എന്താ ഒറ്റയ്ക്ക് കഴിക്കണത്, അപ്പോൾ ഞങ്ങളെ കൂടെ കഴിച്ചുകൂടായിരുന്നില്ല അങ്ങനെയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞമ്മക്ക് അങ്ങനെ ഇരിക്കാൻ പറ്റൂലല്ലോ. ചില ദിവസമൊക്കെ ഞങ്ങൾ എല്ലാവരും പാടെ കേട്ടോ ഒപ്പം ഇരിക്കുക, ചില ദിവസം ഇങ്ങനെയൊക്കെ ആവും. അപ്പം ഞാൻ എന്താ ഓരോരുത്തൊക്കെ ഇങ്ങനെ ഒതുക്കലും ഇതൊക്കെ കഴിയുമ്പോഴത്തേനും അവരെ കാര്യങ്ങൾ ചിലപ്പോൾ അവരൊപ്പം ഇരിക്കുമ്പോൾ അവർ വെള്ളം കഴിയുമ്പോൾ വെള്ളം എടുത്തോണ്ടരെ, കറി കഴിയുമ്പോൾ കറി എടുത്തോണ്ടരെ, അപ്പൊക്കെ നമ്മൾ ഈ ചോറിന്ന് കൈ എടുത്തിട്ട് അതൊക്കെ എടുത്തോണ്ടരെ. അതിലേറെ നല്ലത് അവരെയൊക്കെ ഒരു ഭാഗത്താക്കിയിട്ട് നമുക്ക് സമാധാനപരമായിട്ട് ഇരുന്ന് കഴിക്കാമല്ലോ അല്ലേ. അങ്ങനെ നമ്മൾ ചോറീറ്റൊക്കെ കഴിഞ്ഞത് അടുക്കളയൊക്കെ പാത്രങ്ങളൊക്കെ മോറി ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് എല്ലാവരും കടന്നു കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് പുറത്തിറക്കി നോക്കിയതാണ്. അപ്പോൾ ആരും കാണാനില്ല, എല്ലാവരും കിടന്നിക്കണ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ സമയമൊക്കെ 11:30 12 മണി ആയിക്കോണു. അപ്പോൾ അവിടെ അവർ കിടക്കുമ്പോൾ കുറച്ച് നേരം വൈകിട്ടോ, ഞങ്ങളവരാട്ടോ ലാസ്റ്റ് കിടന്നുറങ്ങുക. അങ്ങനെ ഇതാ നമ്മൾ മിന്നൂസിനുള്ള സംഭവങ്ങൾ വെച്ച് കൊടുത്തിക്കണ്. അപ്പോൾ അവളെ കാത്തിരിക്കുക കേട്ടോ. അപ്പോൾ അവളെ കാര്യങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പാത്രത്തിൽ മണൽ കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കണം. അവളാണെങ്കിൽ എൻ്റെ മുഖത്തേക്ക് നോക്കി അങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ കുറച്ച് നേരം അവളെ കാത്തിരുന്ന് അവളെ കാര്യസാധ്യതയൊക്കെ കഴിഞ്ഞ് ഞാൻ പാത്രമൊക്കെ മാറ്റി വെച്ചിട്ടോ. അപ്പം ഇങ്ങനെ മണലാക്കിയിട്ട് പാത്രം വെച്ച് കൊടുക്കുക ചെയ്യുന്നത് കേട്ടോ. രാവിലെയും വെച്ച് കൊടുക്കും, വൈകിട്ടും വെച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്ര തന്നെ സുഹൃത്തുക്കളെ. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്കും സബൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നമുക്ക് നാളെ കാണാം. ഓക്കെ.